ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ക്ഷേത്രവളപ്പിൽ സമൂഹ നോമ്പുതുറ ഒരുക്കി മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ച. പാണ്ടിക്കാട്ടെ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ മഹോത്സവത്തിനാണ് ഇഫ്താർ ഒരുക്കിയത്. ജനകീയ പൂരക്കമ്മിറ്റിയാണ് മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയൊരുക്കിയത്.
മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ലളിതമായ ഗോൾഡ് പർച്ചേസ് പ്ലാനുകളും. ഏവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Changuvetty, Kottakkal.
വർഗീയമായ ചേരിതിരിവിനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുമ്പോഴും ഈ നാടിനെ അങ്ങനെയൊന്നും തോൽപ്പിക്കാനാകില്ലെന്ന് തെളിയിക്കുകയാണ് മലപ്പുറത്തെ ഒരു ക്ഷേത്രത്തിലെ ജനകീയ പൂര കമ്മിറ്റി. ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നോമ്പുതുറ സംഘടിപ്പിച്ചാണ് ജനകീയ കമ്മിറ്റി മതേതരത്വത്തിന്റെ മഹാമാതൃക തീർത്തത്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റ് പുളിവെട്ടിക്കാവിൽ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്ര ജനകീയ പൂര കമ്മിറ്റിയാണ് താലപ്പൊലി മഹോത്സവവും റമദാനും ഒരുമിച്ചെത്തിയതോടെ ക്ഷേത്രവളപ്പിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ച് മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയൊരുക്കിയത്. 130 വർഷത്തിലധികം പഴക്കമുണ്ട് ക്ഷേത്രത്തിന്. 3 ദിവസങ്ങളിലായാണ് ജനകീയോത്സവം നടക്കാറുള്ളത്. മീനമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് എല്ലാ വർഷവും ഉത്സവം നടക്കുക. ഇതാദ്യമായാണ് താലപ്പൊലി മഹോത്സവവും റമദാനും ഒരുമിച്ച് വരുന്നത്. ഇതോടെ മുസ്ലിം വിഭാഗങ്ങളെ കൂടി ആഘോഷത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജനകീയ കമ്മിറ്റി നോമ്പുതുറ സംഘടിപ്പിക്കുകയായിരുന്നു.
130 വർഷം പഴക്കമുള്ള പുളിവെട്ടിക്കാവിൽ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. സാധാരണഗതിയിൽ നോമ്പിൻ്റെ സമയത്ത് ഈ ഉത്സവം വരാറില്ല. നാള് നോക്കിയിട്ടാണ്, അതായത് മീനമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. പക്ഷേ ഇത്തവണ നോമ്പും ഉത്സവവും ഒരുമിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് വേണ്ട രീതിയിൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അവരെ കൂടി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ നാടിൻ്റെ മക്കളെന്ന രീതിയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവവും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെ നോമ്പ് തുറയും നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ പന്തലിലാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. 500-ലധികം പേരാണ് നോമ്പുതുറയുടെ ഭാഗമായി ക്ഷേത്രത്തിലെത്തിയത്.